നമ്മുടെ K P C C president K Sudhakaran അമേരിക്കയിലെ സുഖവാസവും കഴിഞ്ഞിട്ടെങ്കിൽ നാട്ടില് ലാൻഡ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷെ ഇതുവരെ അദ്ദേഹം വാ തുറന്നിട്ടില്ല. വാ തുറക്കാൻ അല്പം പേടിയുണ്ടെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. വെളിച്ചത്തേക്ക് വന്നാൽ സുധാകരൻ അറിയാം നല്ല എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നതെന്ന്. കാരണം എന്താണ്? മറിയക്കുട്ടി നോക്കിയിരിക്കുകയാണ് സുധാകരൻ എത്തുന്നതും കാത്ത്. ചേട്ടത്തിക്കൊരു വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ വെച്ചു കൊടുക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മാസങ്ങളങ്ങ് കടന്നുപോയി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹവും തുടങ്ങിയിരുന്നു. എന്നിട്ടും ഫലമൊന്നും കണ്ടില്ല. മറിയ ചേട്ടത്തി വല്ലാണ്ട് നിരാശയായി. വാഗ്ദാനങ്ങൾ മാത്രം നൽകിയാൽ പോരാ സുധാകര, അത് പാലിക്കാൻ കൂടെ പഠിക്കണം. അല്ല, നിങ്ങളുടെ പാർട്ടിക്ക് ആ സംസ്കാരം അറിയില്ലല്ലോ അല്ലേ? എന്തായാലും മറിയ ചേട്ടത്തി വിഷയത്തിൽ കോൺഗ്രസിനെയും കെ പി സി സി അധ്യക്ഷനെയും രൂക്ഷമായി പരിഹസിച്ച് സി പി എം നേതാവായ എം വി ജയരാജൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പാഴ് വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ യാചനാ സമരം നടത്തി pinarayi vijayan സർക്കാരിനെതിരെ പ്രതിഷേധിച്ച മറിയക്കുട്ടിക്ക് വീട് വെച്ച് നൽകാമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ജയരാജന്റെ വിമർശനം. രണ്ടു മാസത്തിനുള്ളിൽ വീട് വെച്ച് കൊടുക്കാമെന്നായിരുന്നു പ്രഖ്യാപനമെന്നും ആ വീട് ഒടുക്കം സ്വാഹയായെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. നമുക്കെന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് നോക്കാം. അങ്ങനെ ആയിരത്തി ഒന്നായി. പറഞ്ഞു വരുന്നത് കെ പി സി സി നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ട് വീടുകളുടെ എണ്ണത്തെക്കുറിച്ച് തന്നെ. മറിയക്കുട്ടിക്ക് രണ്ടു മാസത്തിനകം വീട് വെച്ച് നൽകാമെന്ന് K P C C president പ്രഖ്യാപിച്ചതാണ്. ആ രണ്ടു മാസം കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞത് പത്രസമ്മേളനം നടത്തിയതിനാൽ പൊതുസമൂഹത്തിന് മുൻപിലും വിഷയവുമാണ്. അതും നേരത്തെയുള്ള ആയിരം വീടെന്ന കോൺഗ്രസ് വാഗ്ദാനം പോലെ വെറും വാക്കായി മാറിയ സ്ഥിതിയിലാണ്. പഴയ ചാക്കിനു പോലും ഒരു വിലയുണ്ടെന്നിരിക്കെ കോൺഗ്രസിന്റെ പാഴ് വാഗ്ദാനത്തെ പഴയ ചാക്കുമായി ഉപമിച്ചു തന്നെ ശരിയല്ല. എങ്കിലും പഴയൊരു പ്രയോഗം അങ്ങനെ നടത്തിയെന്നേ ഉള്ളൂ. കീറിയ ചാക്കും കോൺഗ്രസ് വാഗ്ദാനവും. ഒട്ടും പണമില്ലാത്തതിന്റെ പേരും പറഞ്ഞ് പുതിയ ചട്ടിയുമെടുത്ത് സമരത്തിനിറങ്ങിയ ഘട്ടത്തിൽ ആ ആൾക്ക് അതൊന്ന് കടുപ്പിക്കാൻ നൽകിയ വാഗ്ദാനമായിരുന്നു. എന്തും ചെയ്യാം. പത്രസമ്മേളനത്തിൽ മൈക്കിനു വേണ്ടി സതീശനുമായി വാശി പിടിച്ചിട്ടുണ്ടെങ്കിലും വാക്കിന് വില കൽപ്പിക്കുന്നതിൽ ആ വാശിയല്ലാത്ത ഇന്നത്തെ ശരിയായ കോൺഗ്രസ് നേതാവ് തന്നെയെന്ന് K P C C president തെളിയിച്ചു. അങ്ങനെ കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത ആയിരം വീട് നേരത്തെ തന്നെ സ്വാഹ. ആയിരത്തി ഒന്നാമത്തേതും ഇപ്പോൾ സ്വാഹ. പത്രങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യമായതിനാൽ മാധ്യമങ്ങൾ ഇക്കാര്യം അന്വേഷിക്കുമോ എന്ന് തന്നെ കരുതാം. പത്രങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യമായതിനാൽ മാധ്യമങ്ങൾ ഇക്കാര്യം അന്വേഷിക്കുമോ എന്ന് തന്നെ കരുതാം. വെറും ഡയലോഗുകാരാവാതെ നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഇനിയെങ്കിലും കോൺഗ്രസ് ആർജവം കാണിക്കുമോ? മറുപടി പറയേണ്ടത് കോൺഗ്രസ് നേതാക്കളാണ്. ഇനിയും തെളിയിക്കപ്പെടാത്ത കാര്യവുമാണ്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്റെ പൊന്നു സുധാകർജി, താങ്കൾക്ക് ഇതൊക്കെ പറയിപ്പിക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ആ വീടങ്ങ് വെച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.